കൊളോറെക്റ്റൽ ക്യാൻസർ അഥവാ വൻകുടലിലും മലാശയത്തിലും ഉണ്ടാകുന്ന ക്യാൻസറുകളും ലക്ഷണങ്ങളിലൂടെ മുൻകൂട്ടി കണ്ടെത്താം. മലത്തിലൂടെ രക്തം പോവുക, മലദ്വാരത്തിൽ നിന്നുള്ള രക്തസ്രാവം, ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന മലബന്ധം, അടിവയറ്റിലുണ്ടാകുന്ന വേദന, ഭാരനഷ്ടം എന്നിവയൊക്കെ ഇത്തരം ക്യാൻസറുകളുടെ ലക്ഷണമാവാം. ഇത്തരം ലക്ഷണങ്ങൾ നീണ്ടുനിന്നാൽ ഡോക്ടറെ സമീപിക്കണം. കുടുംബത്തിൽ ആർക്കെങ്കിലും വൻകുടലിൽ മുഴകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പത്ത് വയസ്സിന് മുമ്പേ മറ്റംഗങ്ങളും സ്ക്രീനിംഗ് നടത്തണം. മലത്തിൽ രക്തത്തിൻ്റെ സാന്നിധ്യം പരിശോധിക്കുന്നതിനുള്ള faecal occult blood test, colonoscopy എന്നീ പരിശോധനകളാണ് സ്ക്രീനിങ്ങിനായി ഉപയോഗിക്കുന്നത്. ഇവയിൽ എഫ് ഒ ബി വർഷം തോറുമാണ് നടത്തേണ്ടത്. കൂടുതലായും പ്രായം ചെന്നവരിലാണ് ഇത്തരം ക്യാൻസറുകൾ കണ്ടുവരുന്നത് എന്നതുകൊണ്ട് നാൽപ്പത് വയസ്സു മുതൽ ഇത്തരം സ്ക്രീനിങ്ങിന് വിധേയരാകേണ്ടതാണ്. ഇനി ശ്വാസകോശ ക്യാൻസർ. ശ്വാസകോശ ക്യാൻസറിൻ്റെ കാര്യത്തിൽ പലപ്പോഴും രോഗം ഗുരുതരമായി കഴിഞ്ഞേ ലക്ഷണങ്ങൾ പ്രകടമാകൂ എന്നതുകൊണ്ട് തന്നെ മുൻകൂട്ടി തിരിച്ചറിയൽ പ്രയാസമാണ്. പക്ഷേ രോഗലക്ഷണങ്ങൾ ഉള്ളവർക്ക് ചെസ്റ്റ് എക്സ്റേയിലൂടെ രോഗതീവ്രത ഉണ്ടോ എന്നറിയാം. പുകവലി പതിവാക്കിയവർ, ആസ്ബറ്റോസ്, ചില രാസവസ്തുക്കൾ എന്നിവയുമായി സ്ഥിരം ബന്ധപ്പെടുന്ന ജോലികളിൽ ഏർപ്പെടുന്നവർ തുടങ്ങിയവരെല്ലാം പ്രകടമായ ലക്ഷണങ്ങൾ ഇല്ലെങ്കിലും സി ടി സ്കാൻ പരിശോധനയ്ക്ക് വിധേയരാകുന്നത് നല്ലതാണ്.